قال شيخ الإسلام محمد بن عبد الوهاب رحمه الله: باب من الإيمان بالله الصبر على أقدار الله. ഈ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? മിനൽ ഈമാനി ബില്ലാഹി, അള്ളാഹുവിലുള്ള ഈമാൻ, അതിൽപ്പെട്ടതാണ് അസ്സബ്റു അലാ അഖ്ദാരില്ലാഹ്, അള്ളാഹുവിന്റെ വിധികളിൽ സബ്ർ കാണിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ വിശ്വസിച്ചു, ഈമാനുണ്ട് നമുക്ക് എന്ന് പറയുന്നതിൽപ്പെട്ടതാണ് അസ്സബ്ർ, സബ്ർ കാണിക്കുക എന്നുള്ളത്. സബ്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാഷയിൽ അറബിയിൽ സബ്ർ എന്ന വാക്കിന്റെ അർത്ഥം അൽ ഹബ്സ് എന്നാണ്, പിടിച്ചു വെക്കുക. ഒരാളെ കെട്ടിയിട്ട് പ്രതികരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ കൊല്ലുന്നതിന് ഖുത്തില സബ്റൻ എന്ന് പറയും. കെട്ടിയിട്ട് അവസ്ഥയിൽ കൊല്ലപ്പെട്ടു. അപ്പോ തടയുക, അടക്കി നിർത്തുക എന്നൊക്കെയാണ് സബ്ർ എന്നുള്ള വാക്കിന്റെ ഭാഷയിലെ അർത്ഥം. എന്നാൽ ഷറഇല്, നമ്മുടെ ദീനില് സബ്റുൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? സാങ്കേതികമായി ഉലമാക്കൾ പറയുന്നത് ഹബ്സുൻ നഫ്സ്, സ്വന്തം ആത്മാവിനെ, സ്വന്തത്തെ നമ്മൾ തടയുക എന്നുള്ളതാണ്. അമ്മാ ലാ യംബഗി, ഒരു മുഅ്മിനിന് യോജിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് നമ്മൾ നമ്മെ തന്നെ തടയുക, അതാണ് സബ്ർ. സബ്ർ മൂന്ന് വിധത്തിലുണ്ട്. ഒന്ന് അസ്സബ്റു അലാ ത്വാഅത്തില്ലാഹ്, അള്ളാഹുവിന് ഇഷ്ടമുള്ള ത്വാഅത്തായിട്ടുള്ള പുണ്യകർമ്മങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ സ്വയം നിർബന്ധിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ജമാഅത്ത് നമസ്കാരം, അതുപോലെ തന്നെ റമദാനിലെ നോമ്പ്, സക്കാത്ത്, കുടുംബബന്ധം പുലർത്തൽ, ഇതൊക്കെ ത്വാഅത്തുകളാണ്, പുണ്യങ്ങളാണ്. ഇത് ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് മടി തോന്നും, ചിലപ്പോൾ ചില തടസ്സങ്ങളുണ്ടാകും. അപ്പൊ നമ്മൾ സ്വന്തം നഫ്സിനെ അതിന് നിർബന്ധിക്കുക. രണ്ടാമത്തെ ഇനം അസ്സബ്റു അൻ മഹാരിമില്ല, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ അത് ചെയ്യാൻ പ്രയാസമുണ്ടാകും. ഹറാമുകൾ നമ്മൾ പെട്ടുപോകും. നമ്മുടെ നഫ്സിന്, ആത്മാവിന്, നമ്മുടെ മനസ്സിന് ഇഷ്ടമുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഹറാമുകൾ. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ചില ആൾക്കാർ പറയും അറിയാതെ സംഭവിച്ചു ഒരു തെറ്റ്. തെറ്റുകളെന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്, നമുക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അവസ്ഥ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ് നമുക്ക് തോന്നിപ്പോകും. എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. എല്ലാവർക്കും ഉണ്ട് തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ. കാരണം എല്ലാ മനുഷ്യനും ചെയ്യാൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ തന്നെയാണ് തെറ്റ്. അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നോക്കാനാണ് അള്ളാഹു നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോ അങ്ങനെ ഹറാമുകൾ ചെയ്യാൻ ആഗ്രഹം തോന്നുമ്പോ അതിൽ നിന്ന് സ്വന്തം നഫ്സിനെ തടഞ്ഞു വെക്കാൻ നല്ല പണിയുണ്ടാകും. അതാണ് രണ്ടാമത്തെ ഇനം സബർ, അസ്സബ്റു അൻ മഹാരിമില്ല, അല്ലെങ്കിൽ അസ്സബ്റു അമ്മ ഹറമല്ലാഹ്. മൂന്നാമത്തെ ഇനം സബർ അസ്സബ്റു അലാ അഖ്ദാരില്ലാഹിൽ മുഅ്ലിമ, വേദനിപ്പിക്കുന്ന തരത്തിലുള്ള അള്ളാഹുവിന്റെ വിധികളിൽ നമ്മൾ സ്വന്തം നഫ്സിനെ അടക്കി നിർത്തുക. ഇതാണ് മൂന്നാമത്തെ ഇനം സബർ. അപ്പൊ ഈ മൂന്ന് രൂപത്തിലുള്ള സബറും ഒരാൾക്കുണ്ടായാൽ ഇന്നമാ യുവഫ്ഫ അജ്റഹും ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെയായിരിക്കും സ്വബറുള്ള ആളുകൾക്ക് അല്ലാഹു തആല പ്രതിഫലം നൽകുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു സബറുള്ള ആളുകളുടെ കൂടെയാണ്. ഖുർആനിൽ നാല് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹു തആലയുടെ മഅയ്യത്ത്, അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകും. ഇതൊരു മനുഷ്യന് എത്തിപ്പിടിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ പദവിയാണ് അള്ളാഹുവിന്റെ സാമീപ്യം, അള്ളാഹുവിന്റെ പിന്തുണ. അതുണ്ടാകണമെങ്കിൽ സ്വബ്ർ വേണം. സ്വബ്റിൽ ഈ മൂന്ന് കാര്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ഇനം സബറിനെ കുറിച്ചാണ് ഈ ബാബില് പറയുന്നത്. അള്ളാഹുവിന്റെ വിധി നമുക്ക് വിഷമമുണ്ടാക്കും ചില സമയത്ത്, അതില് സബ്ർ അവലംബിക്കുക, ക്ഷമ അവലംബിക്കുക. അതിന് ദലീലായി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ കൊടുത്തിട്ടുള്ളത് ആദ്യം സൂറത്ത് തഗാബുനിലെ ആയത്താണ്. വഖൗലുഹു തആല വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹ. നിങ്ങൾ കിതാബ് തൗഹീദിന്റെ മത്തിന് സംഘടിപ്പിക്കാൻ ശ്രമിക്കുക. കിതാബ് മലയാളം പരിഭാഷയുണ്ട്, അല്ലെങ്കിൽ അറബിയിലുള്ള കിതാബാണെങ്കിലും അത് കൊണ്ടുവന്നാൽ ഇൻഷാ അല്ലാഹ് കൂടുതൽ ഉപകാരം ഉണ്ടാകും. എന്തെങ്കിലും വാക്കുകൾ അർത്ഥമൊക്കെ അതിന്റെ അടുത്ത് എഴുതി വെക്കാം, പിന്നീട് അതെടുത്ത് വായിച്ചു നോക്കാം. വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹ, ആരാണോ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്, ഈമാൻ വെച്ചു പുലർത്തുന്നത്, യഹ്ദി ഖൽബഹു, അവന്റെ ഖൽബിന് അള്ളാഹു ഹിദായത്ത് നൽകും, വഴി കാണിക്കും. ഈ ആയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാമിന്റെ രീതി, അദ്ദേഹം ആയത്തുകളിൽ ഒരു ഭാഗം മാത്രമേ ഇവിടെ ഉദ്ധരിക്കുകയുള്ളൂ. ആയത്ത് മുഴുവനായിട്ട് അറിയാം, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അറിയാം എന്ന അടിസ്ഥാനത്തിലാണ്. ഈ ആയത്ത് എന്താണ് യഥാർത്ഥത്തിൽ പൂർണ്ണരൂപം? മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ ഇതിനോടുകൂടി, അനുവാദത്തോടുകൂടി അല്ലാതെ ഒരു മുസീബത്തും സംഭവിക്കുന്നില്ല. അള്ളാഹുവിന്റെ അറിവോടുകൂടിയല്ലാതെ, അനുവാദത്തോടുകൂടിയല്ലാതെ ഒരു ദുരന്തവും ഒരു അപകടവും സംഭവിക്കുന്നില്ല. ഇത് നമുക്ക് വളരെ വ്യക്തമായി തോന്നും, പക്ഷെ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ അനക്കവും, ഒരു ഇല വീഴുന്നത് അള്ളാഹുവിന്റെ ഖദർ, അള്ളാഹുവിന്റെ ഇതിൻ അനുസരിച്ചാണ്. അവൻ ഉദ്ദേശിക്കാത്ത ഒന്നും ഈ ലോകത്ത് സംഭവിക്കുന്നില്ല. അതാണ് അള്ളാഹുവിന്റെ ഖദർ. വമൻ യുഅ്മിൻ ബില്ലാഹി, ആരാണോ അതിൽ വിശ്വസിച്ചത്, അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് ഇത് സംഭവിച്ചത് എന്ന് വിശ്വസിച്ചത്, യഹ്ദി ഖൽബഹു, അവന്റെ ഖൽബിന് അള്ളാഹു ഹിദായത്ത് നൽകും. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യങ്ങളെ പറ്റിയും പൂർണ്ണമായ ഇൽമുള്ളവനാകുന്നു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അൽഖമ റഹിമഹുല്ലാ പറയുകയുണ്ടായി. ഇബ്നു അബ്ദുൽ വഹാബ് കിതാബ് തൗഹീദിൽ കൊടുത്തിരിക്കുകയാണ്. ഖാല അൽഖമ, അദ്ദേഹം താബിഈയായ ഒരു മുഫസ്സിറാണ്, ഇമാമാണ്. അദ്ദേഹം പറഞ്ഞു, ഹുവ, ഇവിടെ ഉദ്ദേശിച്ച കാര്യം അള്ളാഹുവിൽ വിശ്വസിച്ചാൽ ഖൽബിന് ഹിദായത്ത് കിട്ടുമെന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഹുവ റജുൽ, ഒരു മനുഷ്യനെ കുറിച്ചാണ്. തുസീബുഹുൽ മുസീബ, അവന് മുസീബത്ത് ബാധിക്കും. ഫയഅലമു, അപ്പോൾ അവൻ മനസ്സിലാക്കും, അന്നഹ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. തന്നെ ഉപദ്രവിച്ചവരാരാണ് എന്നെല്ലാം ചിന്തിക്കുക. ഇതിന്റെ പിന്നിൽ ആരാണ്, അവന്റെ പിന്നിൽ ആരാണ്, അവനോട് ബന്ധമുള്ളത് ആർക്കൊക്കെയാണ്, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തലപുണ്ണാക്കുകയില്ല. ഫയഅലമു അന്നഹാ മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നവൻ മനസ്സിലാക്കും. ഫയർദാ വയുസല്ലിം, അതിലവൻ തൃപ്തിപ്പെടും, അതിന് കീഴൊതുങ്ങും. ഇത് വാക്ക് വളരെ ചെറുതാണ്, പക്ഷെ വലിയ ഒരു കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, അൽ ഇബാദു ആല, അടിമകൾ എന്ന് പറയുന്നത് ഉപകരണമാണ്. അവരെ ആരാണോ ഉപയോഗിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് ഉപദ്രവം വന്നതൊരു മനുഷ്യനിൽ നിന്നായിരിക്കും, പക്ഷെ ആ മനുഷ്യൻ അള്ളാഹുവിന്റെ അധികാരത്തിൽപ്പെട്ട ഒരു വസ്തു മാത്രമാണ്. അള്ളാഹുവാണ് അവന് തസറുഫ് നടത്തുന്നത്, അവനെ തിരിക്കുന്നത് അള്ളാഹുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹു നമ്മെ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ് എന്നതിനെ കുറിച്ച് ചിന്തിക്കുക. അത് നമ്മുടെ ഭാഗത്ത് നിന്ന് തെറ്റുകളായിരിക്കും. അപ്പൊ ഇങ്ങനെ അള്ളാഹുവിൽ നിന്നുള്ളതാണ് ഇത് എന്ന് മനസ്സിലാക്കിയാൽ ഫയർല്ലാ വയുസല്ലിം, തൃപ്തിപ്പെടും, അതിന് കീഴൊതുങ്ങും. അപ്പൊ തൃപ്തി എന്ന് പറയുന്നത് സ്വബ്റിന്റെ ഏറ്റവും വലിയ രൂപമാണ് തൃപ്തി എന്ന് പറയുന്നത്. കാരണം ഉലമാക്കൾ പറയുന്നത്, ഒരു മുസീബത്തുണ്ടായാൽ മനുഷ്യന്മാർ നാല് രൂപത്തിലായിരിക്കും അതിനോട് പ്രതികരിക്കുക. ഒരാളുടെ ജീവിതത്തിൽ ഒരു ദുരന്തമുണ്ടായാൽ, ഒരു മുസീബത്തുണ്ടായാൽ, നമുക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സംഭവിച്ചാൽ നാല് രൂപത്തിലായിരിക്കും ആളുകൾ അതിനോട് പ്രതികരിക്കുക. ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾ അവർ പ്രതികരിക്കുക സഹത്തായിട്ടായിരിക്കും. സഹത്ത് എന്ന് പറഞ്ഞാൽ പ്രതിഷേധം, കോപം. ഈ സംഭവത്തോട് അവർ പ്രതികരിക്കുന്നത് ദേഷ്യത്തോടായിരിക്കും. ആരോടാണ് ദേഷ്യം? അള്ളാഹുവിനോട്. അള്ളാഹുവിന്റെ വിധിയിൽ അവൽ അവർ എന്ത് ചെയ്യും? പരിഭവിക്കും, അതിനോട് പ്രതിഷേധിക്കും. ആ പ്രതിഷേധം ചിലപ്പോൾ നേരിട്ട് അള്ളാഹിനെ കുറിച്ചൊന്നും പറഞ്ഞോളണമെന്നില്ല, പക്ഷെ അവരുടെ പെരുമാറ്റത്തിലൂടെ അത് പുറത്തു വരും. നമ്മുടെയൊക്കെ പെരുമാറ്റത്തിലൂടെ അത് പുറത്തു വരും. രണ്ടാമത്തേത് സ്വബറാണ്. സ്വബർ എന്ന് പറഞ്ഞാൽ വിഷമമുണ്ട്, പക്ഷെ നമ്മുടെ നഫ്സിനെ നമ്മൾ അടക്കി നിർത്തുക. എന്തിനെ തൊട്ടാണ് അടക്കി നിർത്തേണ്ടത്? അതാണ് അടുത്ത ഹദീസായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസായിട്ട് കിതാബ് തൗഹീദ് തന്നെ കൊടുത്തിട്ടുണ്ട്. ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല, മൻ ദറബൽ ഖുദൂദ്, കവിളിൽ അടിക്കുന്നവൻ, വശഖൽ ജുയൂബ്, വസ്ത്രത്തിന്റെ മാറ് പറിക്കുന്നവൻ, കീറുന്നവൻ, വദഅ ബിദഅവൽ ജാഹിലിയ്യ, ജാഹിലിയത്തിലെ പോലെ സംസാരിക്കുന്ന. ഇപ്പൊ ഒരു മുസീബത്ത് ഉണ്ടാകുമ്പോ മുഖത്തടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മോശമായി പ്രതികരിക്കുക, ഇതാണ് ചെയ്യാൻ പാടില്ലാത്തത്. ഇതൊക്കെ ചെയ്യാതെ വേദന മനസ്സിൽ കടിച്ചമർത്തുക, അതാണ് സബർ. അത് രണ്ടാമത്തെ ദറജയാണ്. ദീനുള്ള ആളുകൾക്ക് അത് സാധിക്കുകയുള്ളൂ. സബറിന്റെ ഹുക്ം എന്താണ്? വാജിബാണ്, നിർബന്ധമാണ്. ആദ്യം പറഞ്ഞ സ്വഭാവം സഹത്ത്, അതിന്റെ ഹുക്ം എന്താണ്? അത് ഹറാമാണ്, അത് പാടില്ല. കാരണം വിശ്വാസിനോട് പറഞ്ഞത് ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല. അങ്ങനെ ഒരു കാര്യം പറഞ്ഞെങ്കിൽ അത് ഹറാമാണ്. വിശ്വാസം ഒരു കാര്യത്തെ കുറിച്ച് ഇത് ചെയ്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ അത് ഹറാമായിരിക്കും ആ പ്രവൃത്തി. അപ്പോ അള്ളാഹുവിന്റെ വിധിയിൽ ഇങ്ങനെയുള്ള പ്രതിഷേധം കാണിക്കൽ. ചിലർക്ക് കടം കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കച്ചവടത്തിൽ കുറച്ച് നഷ്ടം പറ്റിയാൽ പിന്നെ അവരോട് ആർക്കും സംസാരിക്കാൻ സാധിക്കില്ല. ആ പ്രശ്നം തീരുന്നവരെ പിന്നെ അവരോട് അടുക്കാൻ സാധിക്കില്ല. നമ്മളൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലർ ചെറിയ പ്രശ്നത്തിന് അങ്ങനെയാകും, ചിലർ കുറച്ചുകൂടി വലിയ പ്രശ്നത്തിൽ അങ്ങനെ നിയന്ത്രണം നഷ്ടപ്പെടുകയുള്ളൂ. എന്ത് പ്രശ്നമായിരുന്നാലും അങ്ങനെ നിയന്ത്രണം വിടുക എന്നുള്ളത് ഹറാമാണ്. സ്വബ്ർ എന്നുള്ളത് വാജിബാണ്. ഇനി അതിനു മുകളിലുള്ള സ്ഥാനമാണ് അർറിദ, തൃപ്തിപ്പെടുക എന്നുള്ളത്. ഇത് അള്ളാഹു തന്നതാണ്, അതിൽ അള്ളാഹുവിനൊരു ഹിക്മത്തുണ്ടായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് അടുത്ത ഹദീസിൽ പറയുന്നുണ്ട് എന്താണ് അള്ളാഹുവിന്റെ ഹിക്മത്ത് എന്നുള്ള കാര്യം. അള്ളാഹുവിന്റെ വിധി പ്രകാരം ഉണ്ടായതാണ് ഈ മുസീബത്ത്. അവൻ എന്നോട് റഹ്മത്തുള്ളവനാണ്, അവന്റെ അറിവ് എന്റെ അറിവിനേക്കാൾ വലുതാണ്, അവന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചോളണമെന്നില്ല, നല്ലൊരു ഉദ്ദേശം അവനുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അതിൽ തൃപ്തിപ്പെടുക. മനസ്സിലൊരു കുത്തില്ലാതെ, ഒരു വിഷമമില്ലാതെ അതിൽ തൃപ്തിപ്പെടുക, അത് അതിന് മുകളിലുള്ളതാണ്. അതിന്റെ ഹുക്ം എന്താണ്? തൃപ്തി, റിള എന്നുള്ളതിന്റെ ഹുക്ം എന്താണ്? മുസ്തഹബാണ്, നല്ലതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഉയർന്ന സ്ഥാനമുണ്ടാകും, വലിയ പ്രതിഫലമുണ്ടാകും. അതിനു മുകളിലാണ് നാലാമത്തെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് ശുക്ർ, അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. അതുകൊണ്ടാണ് ഹദീസിൽ വന്നത്, വേണ്ടപ്പെട്ട ആളുകൾ മരിച്ചാൽ ആദ്യം പറയേണ്ടത് അൽഹംദുലില്ലാ എന്നാണ്. എന്നാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് സ്തുതി. അപ്പോ ഈ മുസീബത്തിലൂടെ, മരണം എന്ന് പറഞ്ഞാൽ മുസീബത്താണ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. മുസീബത്തുൽ മൗത്ത് എന്ന മരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ മുസീബത്ത് അള്ളാഹു എനിക്ക് തന്നിരിക്കുന്നു, ഇതിൽ ഞാൻ ക്ഷമിച്ചാൽ എനിക്ക് പ്രതിഫലമുണ്ട്, അള്ളാഹുവിന് വലിയ ഹിക്മത്തുണ്ടാകും, അതുകൊണ്ട് അള്ളാഹുവിന് നന്ദി. ഇത് നിർബന്ധമല്ല, പക്ഷെ വലിയ ദർജയുള്ള പ്രവൃത്തിയാണ്. അപ്പൊ ഈ നാല് തരത്തിലായിരിക്കും നമ്മളൊക്കെ. ഒരേ ആൾ തന്നെ ചില സമയത്ത് ഒന്നാമത്തെ ദർജയിലായിരിക്കും, ചിലപ്പോൾ ഈമാൻ കൂടുന്ന സമയത്ത് നമ്മൾ തൃപ്തിപ്പെടും, ചിലപ്പോൾ അതിനേക്കാൾ ഈമാൻ കൂടുമ്പോൾ ശുക്റുണ്ടാകും. അതെപ്പോഴും വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്താൻ നമ്മൾ പരിശ്രമിക്കണം. എന്തുകൊണ്ടാണ് കിതാബ് തൗഹീദിൽ ഈ അധ്യായം കൊടുത്തിരിക്കുന്നത്? നമുക്കറിയാം, തൗഹീദ് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് അള്ളാഹ്ക്ക് മാത്രം ചെയ്യുക. അപ്പൊ സബ്ർ എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്. കാരണം സബ്റിന്റെ വിപരീതം ഇവിടെ ഹറാമാക്കി. ലൈസ മിന്ന, സബ്റില്ലാതെ ഇങ്ങനെ വിലപിക്കുന്നവർ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞാൽ സബ്ർ അവലംബിക്കുക എന്നുള്ളത് ഇബാദത്താണ്. ഇബാദത്ത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അപ്പോ അള്ളാഹുവിന് ചെയ്യേണ്ട ഇബാദത്തുകളുടെ ഓരോ ഇനങ്ങൾ നമ്മൾ അശ്രദ്ധയിലായി പോകുന്ന ചില ഇനങ്ങൾ പഠിപ്പിക്കാൻ. ഇബാദത്ത് എന്ന് പറയുമ്പോൾ നമസ്കാരവും നോമ്പ് മാത്രമല്ല, അത് വളരെ പ്രധാനപ്പെട്ട ഇബാദത്തുകൾ തന്നെ. പക്ഷെ അതുപോലെ പ്രധാനപ്പെട്ടതാണ് ഈ വക ഇബാദത്തുകളും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വഫി സഹീഹി മുസ്ലിം അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്നതാനി ഫിന്നാസി ഹുമാ ബിഹിം കുഫ്ർ, ജനങ്ങളുടെ അടുത്തുള്ള രണ്ട് സ്വഭാവങ്ങൾ അത് കുഫ്റാണ് എന്ന് പറഞ്ഞു. എന്തൊക്കെയാണത്? അത്തഅനു ഫിന്നസബ്, ഒരാളുടെ പരമ്പരയെ ആക്ഷേപിക്കുക.
ഒരാളുടെ കുടുംബത്തെ ചോദ്യം ചെയ്യുക, പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുക, അത് ഹറാമാണ്. അതുപോലെ തന്നെ വന്നിയാഹത്തു അലൽ മയ്യിത്ത്, മയ്യത്തിനെ ഓർത്ത് വിലപിക്കുക, മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ നിലവിളിച്ച് കരയുക, ഇത് കാഫിര്യങ്ങൾ ചെയ്യുന്നതാണ്. ജാഹിലിയ കാലത്തുള്ള കാഫിര്യങ്ങളും ചെയ്തിരുന്നു, ഇന്നത്തെ കാഫിര്യങ്ങളും ചെയ്യുന്നുണ്ട്. അത് സ്വബറിനെതിരാണ്. ഇപ്പൊ ഈ ഹദീസ് ഇവിടെ കൊടുക്കാൻ കാരണം എന്താ? സ്വബറിനെതിരായതുകൊണ്ട് ആ പ്രവൃത്തിയെക്കുറിച്ച് കുഫ്ർ എന്ന് പറഞ്ഞു വിശ്വാസം. അപ്പൊ എന്തായി? അതിന്റെ വിപരീതം ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ സ്വബ്ർ എന്നുള്ള ഇബാദത്തിനെ കുറിച്ച് ഈ ഹദീസിൽ സൂചനയുണ്ട് എന്ന് മനസ്സിലാക്കാം. വൻ അനസ് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മനോഹരമായ ഒരു ഹദീസ്, വളരെ പ്രധാനപ്പെട്ട, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു ഹദീസാണ്. ഈ ഹദീസ് വായിച്ചാൽ നമുക്ക് എന്ത് മനസ്സിലാകും? എങ്ങനെയാണ് അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തിപ്പെടുക, അതുപോലെ ശുക്ർ കാണിക്കുക, അതിനുള്ള മാർഗം ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു തരുന്നുണ്ട്. ഇദാ അറാദ അല്ലാഹു ബി അബ്ദിഹിൽ ഖൈർ, ഒരു അടിമയ്ക്ക് ഒരു അടിമയെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഖൈർ ഉണ്ടാകണം, നമ്മൾ രക്ഷപ്പെടണം എന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ത് ചെയ്യും? അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയ, അവന്റെ അദാബ്, അവനുള്ള ശിക്ഷ ദുനിയാവിൽ തന്നെ കൊടുക്കും. നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്. ഓരോരുത്തർക്കും ഓർത്തു നോക്കിയാൽ മനസ്സിലാകും. ചില മഹാന്മാരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, വല്ലാഹി ലൗ അലിമു ഖബീഹ സരീറതി ലഅബസ്സലാമ അലയ്യ മൻ യൽഖാനി, എന്റെ രഹസ്യ ജീവിതത്തിലെ വൃത്തികേടുകൾ ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ കാണുന്നവർ എന്നോട് സലാം പറയുമായിരുന്നില്ല. അവർ വിനയം കൊണ്ട് പറയുന്നതായിരിക്കും, പക്ഷെ നമ്മളൊക്കെ ചിന്തിച്ചു നോക്കിയാൽ യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോ തെറ്റുകളില്ലാത്തവരാരുമില്ല. ഈ തെറ്റിനുള്ള ശിക്ഷ നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണുള്ളത്, ഒന്നുകിൽ ദുനിയാവിൽ അല്ലെങ്കിൽ ആഖിറത്തിൽ. ഇതിലേതാ നല്ലത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദാബുദ്ദുന്യ അഹ്വനു മിൻ അദാബിൽ ആഖിറ, ദുനിയാവിലെ ശിക്ഷ ആഖിറത്തിലെ ശിക്ഷയേക്കാൾ നിസ്സാരമാണ്. ഫുലൂഹുദ്ദുനിയ അഹ്വനു മിൻ ഫുലൂഹിൽ ആഖിറ, ആഖിറത്തിൽ വഷളാകുന്നതിനേക്കാൾ നല്ലത് ദുനിയാവിൽ വഷളാകുന്നതാണ്. അപ്പോ അള്ളാഹു എന്ത് ചെയ്യും? ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനുള്ള ശിക്ഷ ദുനിയാവിൽ തന്നെ കൊടുക്കും. വഇദാ അറാദ ബി അബ്ദിഹി ശർ, അടിമക്ക് ഷർറാണ് അള്ളാഹു ഉദ്ദേശിച്ചതെങ്കിൽ അംസക അൻഹു ബിദംബിഹി, അവന്റെ പാപങ്ങൾ അള്ളാഹു അവിടെ പിടിച്ചു വെക്കും, അതിനുള്ള ശിക്ഷ കൊടുക്കൂല. ഹത്താ യുവാഫിയ ബിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന് പൂർത്തിയായി കൊടുക്കാൻ വേണ്ടി. അപ്പൊ നമ്മളൊക്കെ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരാൾക്ക് നല്ല രോഗങ്ങളുണ്ടായി, നല്ല രോഗമല്ല വലിയ രോഗങ്ങളുണ്ടായി, അതുപോലെ തന്നെ കുടുംബത്തിൽ മുസീബത്തുകളുണ്ടായി, ആളുകൾ നമ്മോട് പിണങ്ങുന്ന അവസ്ഥയുണ്ടായി, അല്ലെങ്കിൽ കടബാധ്യതയുണ്ടായി, ഇങ്ങനെ എന്തൊക്കെ മുസീബത്തുണ്ടായാലും അത് അവൻ ചെയ്ത പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. നേരെ മറിച്ച് മറ്റൊരാൾ ഇതേപോലെ പാപങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ചെയ്യുന്നുണ്ട്, അവൻ അള്ളാഹു നിഅമത്തുകൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ നാളെ ആഖിറത്തിൽ അവന് വലിയ ശിക്ഷ കിട്ടാനുള്ള കാരണമായിരിക്കും അത്. ഇത് ഒരാൾ ശരിക്കും ചിന്തിച്ചാൽ, ഒരു മുസീബത്തുണ്ടാകുമ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അയാൾക്ക് സമാധാനം കിട്ടും. എന്റെ മക്കൾ മരിച്ചത്, അല്ലെങ്കിൽ എനിക്ക് ഒരു മാരകമായ രോഗം വന്നത്, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നിലായത്, കടം വന്നത്, ഇതൊക്കെ നരകത്തിന് പകരമാണെന്ന് ചിന്തിച്ചാൽ അത് ഒരാൾക്ക് സമാധാനം കിട്ടുമെന്നൊരു സംശയമില്ല, ഈമാനുള്ള ഒരാൾക്ക്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതേ ആശയത്തിൽ തന്നെ മറ്റൊരു ഹദീസ്, ഇന്ന ഇളമൽ ജസാഇ മഅ ബലാ, പരീക്ഷണത്തിന്റെ കാഠിന്യത്തിനനുസരിച്ചാണ് പ്രതിഫലത്തിന്റെ മഹത്വം. അയാൾക്ക് എത്ര കടുത്ത പരീക്ഷണം വരുന്നുണ്ടോ അത്രയും വലിയ പ്രതിഫലമുണ്ടായിരിക്കും. വഇന്നല്ലാഹ തആല ഇദാ അഹബ്ബ ഖൗമൻ, അല്ലാഹു തആല ഒരു ഖൗമിനെ ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹും, അവരെ അല്ലാഹു പരീക്ഷിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ഫമൻ റളിയ ഫലഹു റിളാ, ആ പരീക്ഷണത്തിൽ ആരാണോ തൃപ്തിപ്പെട്ടത് ഫലഹു റിളാ, അവന് തൃപ്തി, അവന് തൃപ്തി ഉണ്ടാകും, അവന് അവന്റെ മനസ്സിൽ സമാധാനം ഉണ്ടാകും. വമൻ സഖിത, ആരാണോ അതിൽ പ്രതിഷേധിച്ചത് ഫലഹു സുഖ്ത്, അവന് പ്രതിഷേധിക്കാം. ആ വിധി മാറാൻ പോകുന്നുണ്ടോ? ഇല്ല. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടത്തിനുള്ള അടയാളമാണ് അള്ളാഹുവിന്റെ പരീക്ഷണം എന്നുള്ളത്. അപ്പൊ അള്ളാഹു നമുക്ക് ഖൈർ ഉദ്ദേശിച്ചു എന്നതിന്റെ അടയാളം രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് ഖൈറാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഒരേ പരീക്ഷണം തന്നെ ഒരു സമൂഹത്തിൽ മുഴുവൻ ആളുകൾക്കും ബാധിച്ചു. അതിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ച ആൾക്കാരുണ്ടാകും, ഷർ ഉദ്ദേശിച്ച ആൾക്കാരുണ്ടാകും. അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ പറയാം, മുസ്ലിം സമുദായത്തിന് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികളിൽ ഇത് ഒരു വിഭാഗത്തിന് അള്ളാഹു കൊടുക്കുന്ന ഖൈറായിരിക്കും, അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു കാരണമായിരിക്കും ഇതൊക്കെ. ആർക്കാണ്? രണ്ട് ഷർത്തുകൾ ഒരുമിച്ച് കൂടിയ ആൾക്കാണ്. ഒന്ന്, അള്ളാഹുവിന്റെ മുസീബത്ത് അവരെ ബാധിച്ചു. രണ്ടാമത്തേത്, ആ മുസീബത്തിൽ സബ്ർ കാണിക്കാനുള്ള തൗഫീഖ് കിട്ടി. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അവർ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചവരാണ്. അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്കാണ്. രണ്ടാമത്തേത്, ഈ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു പോയവർ, ഈ പരീക്ഷണങ്ങളൊന്നും ബാധിച്ചില്ല, അങ്ങനെയുള്ള ആളുകൾ, അവരെ കാര്യം നമുക്കറിയില്ല. അല്ലെങ്കിൽ പരീക്ഷണം ബാധിച്ചു, അതിൽ സബ്ർ പുലർത്താൻ സാധിച്ചില്ല. അപ്പോ തൗഹീദ് എന്നുള്ളത് അള്ളാഹുവിന്റെ പിന്നെ സിഫാത്തുകളെക്കുറിച്ച് അവന്റെ ഖദറിനെ കുറിച്ചും ഒക്കെ പഠിക്കുക എന്നുള്ളത് ഏത് ഘട്ടത്തിലും നമുക്ക് ആവശ്യമാണ്. ചില ആൾക്കാരെന്ത് ചെയ്യും, ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും മുസീബത്തുകൾ ഉള്ള സമയത്ത് മുസ്ലിം സമുദായം പല വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുമ്പോൾ ഈ കിതാബ് തൗഹീദ് പഠിച്ചിട്ട് എന്താണ് കാര്യം, അല്ലെങ്കിൽ അഖീദ പഠിച്ചിട്ട് എന്താണ് കാര്യം എന്ന് ചിന്തിക്കും. യഥാർത്ഥത്തിൽ അതുകൊണ്ടേ കാര്യമുള്ളൂ. കാരണം ഈ മുസീബത്തുകൾ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇത് പഠിക്കണം. സബറുണ്ടെങ്കിൽ ഈ മുസീബത്തുകളൊക്കെ നമുക്ക് ഖൈറായി മാറും. നേരെ മറിച്ച് നമ്മൾ ഭൗതികമായ എല്ലാ സബബുകളും സ്വീകരിച്ചു, അവസാനം ഈ മുസീബത്ത് ബാധിക്കുകയും ചെയ്തു, നമ്മൾ ദീൻ കൈവിട്ടു, അഖീദ നമ്മുടെ കയ്യിലില്ല. അങ്ങനെയായാലും എന്ത് സംഭവിക്കും? ദുനിയാവിൽ ഈ ദുരന്തങ്ങൾ അനുഭവിക്കുകയും വേണം, ആഖിറത്തിലൊരു ഖൈറും ഉണ്ടാവുകയുമില്ല. ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ശരിയായ അഖീദ പഠിക്കുകയേ മാർഗമുള്ളൂ. അള്ളാഹു തആല നിശ്ചയിക്കുന്ന ഏതൊരു മുസീബത്താണെങ്കിലും വിശദീകരിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ ഒക്കെ മനസ്സിലുണ്ടാകും ധാരാളം മുസീബത്ത്, ഓരോരുത്തരെയും വ്യക്തിപരമായുള്ളതും മുസ്ലിം ഉമ്മത്തിന് പൊതുവായിട്ടുള്ളതുമായിട്ടുള്ള ധാരാളം മുസീബത്തുകൾ. പക്ഷെ അതൊക്കെ ഇദാ അറാദ അല്ലാഹു ബിൽ അബ്ദി ഖൈറൻ, ഇദാ ഇദാ അറാദ അല്ലാഹു ബിഅബ്ദിഹിൽ ഖൈർ, അള്ളാഹു അടിമക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തു ചെയ്യും? അജ്ജല ലഹുൽ ഉഖൂബ, അവന് പെട്ടെന്ന് ശിക്ഷ കൊടുത്ത് തീർക്കും. അതായിരിക്കും എന്ന് നമുക്ക് സമാധാനിക്കാം.